തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ട്രാഫിക് വാർഡൻ അരുണിന്റെ ജോലി C P M councillor D R Anil ഇടപെട്ട് കളഞ്ഞതായി പരാതി. വാർഡ് കൗൺസിലറും തിരുവനന്തപുരത്തെ പ്രമുഖ സി പി എം നേതാവുമായ ഡി ആർ അനിലിനെതിരെയാണ് അരുണിന്റെ പരാതി. വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട് കൗൺസിലറുടെ മകനുമായുള്ള തർക്കമാണ് വൈരാഗ്യത്തിന് പിന്നിലെന്നാണ് അരുൺ പറയുന്നത്. ജൂൺ പത്തൊൻപതാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് മുന്നിൽ വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഭവത്തിന്റെ തുടക്കം. ആംബുലൻസ് കടന്നുപോകുന്ന വഴിയിൽ സ്കൂട്ടർ പാർക്ക് ചെയ്യരുതെന്ന് ട്രാഫിക് വാർഡനായ അരുൺ കൗൺസിലറിന്റെ മകനോട് നിർദ്ദേശിച്ചു. എന്നാൽ താൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ച് കൗൺസിലറുടെ മകൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് അരുൺ പറയുന്നത്. ഡി ആർ ഫാൻസ് എന്ന ഗുണ്ടാസംഘമാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന. അരുൺ മറുനാടനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ചേട്ടാ, ഇവിടെ വണ്ടി വെക്കരുത്, നോ പാർക്കിംഗ് ഏരിയയാണ്, ആംബുലൻസിന് കയറി പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നീ ആരാ എന്ന് പറയാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സെക്യൂരിറ്റിയാണ്, വണ്ടി ഇവിടെ വെക്കാൻ പാടില്ല. പിന്നീട് ഇയാൾ എന്നെ കുറെ വഴക്കു പറഞ്ഞ് തിരിച്ചുപോയി. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നു. എടാ, നീ അരുണല്ലേ, നിന്റെ പേര് ഞാൻ നിന്നെ കാണിച്ചു തരാം, ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വാ. പിന്നീട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി ഓഫീസിൽ നിന്ന് ഫോൺ കോൾ വന്നു. ഓഫീസിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീയുമായി പ്രശ്നമുണ്ടായത് കൗൺസിലർ ഡി ആർ അനിലിന്റെ മകനുമായാണ്, നിന്നെ അടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കൊണ്ടുപോകുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചില ആളുകളും എന്നോട് വന്ന് പറഞ്ഞു, നിന്നെ കുറച്ചു കാലമായി ഞങ്ങൾ നോക്കി വച്ചിരിക്കുകയാണ്, നീ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോൾ കൈയും കാലും തല്ലി ഓടിക്കും. ഞാനും സാറും പറഞ്ഞു, ഞാൻ മോശമായി ഒന്നും പെരുമാറിയില്ലല്ലോ, അവൻ ഞങ്ങൾ ആവശ്യപ്പെട്ട ഡ്യൂട്ടിയല്ലേ ചെയ്തത്, നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇതൊന്നും ക്ഷമിക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ ആരാണെന്ന് അവന് മനസ്സിലാക്കി കൊടുക്കാം എന്നും പറഞ്ഞ് അവർ ഇറങ്ങിപ്പോയി. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുപ്പതിലധികം ഡിവൈഎഫ്ഐ പ്രവർത്തകർ സെക്യൂരിറ്റി ഓഫീസ് വളഞ്ഞു. അപ്പോൾ എൻ്റെ ഫോണിൽ ഡി ആർ അനിലിൻ്റെ മകൻ കോൾ ചെയ്തു. ഞാൻ ഡി ആർ അനിലിൻ്റെ മകൻ ഗൗതം, നിനക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് ചോദിച്ചു. ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ശരിയാക്കി തരുമെന്നും പറഞ്ഞു. അന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ജീവൻ രക്ഷപ്പെട്ടത് കഷ്ടിച്ചാണ്. എന്നാൽ വീട്ടിലെത്തുന്നതിന് മുമ്പ് ഭാര്യ വിളിച്ചു പറഞ്ഞു, ചേട്ടാ, വീടിന്റെ മുമ്പിൽ കുറച്ച് പയ്യന്മാർ വന്നു നിൽപ്പുണ്ട്. അപ്പോൾ പന്തികേട് മനസ്സിലായതും ഭാര്യയോട് ബന്ധുവീട്ടിലേക്ക് പോകുവാൻ പറഞ്ഞു. പിന്നീട് ഇരുപത്തിയേഴാം തീയതി സെക്യൂരിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ജോലിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജ് പോലീസിനും സൂപ്രണ്ടിനും ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞു. അടുത്ത ദിവസം പരാതി കൊടുത്ത് വീട്ടിൽ എത്തുന്നതിന് മുൻപ് തന്നെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് സെക്യൂരിറ്റി ഓഫീസർ സൂപ്രണ്ടിന് കൊടുത്തു. അന്ന് രാത്രി സെക്യൂരിറ്റി ഓഫീസിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്, അരുണെ, എനിക്ക് നിവർത്തിയില്ല, അവർ പത്തിരുപത് പേരുണ്ട്, നിന്നെ പുറത്താക്കിയാലേ പറ്റൂ, നീ തിരിച്ചു വന്നാലും നിന്നെ കയ്യേറ്റം ചെയ്യുമോ എന്ന് ഭയമുള്ളതുകൊണ്ട് ഡ്യൂട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് പ്രശ്നം ഉണ്ടാക്കിയത് വാർഡ് കൗൺസിലറുടെ മകനാണെന്ന് അരുൺ അറിഞ്ഞത്.
സെക്യൂരിറ്റി ഓഫീസിൽ നിന്നാണ് ഇക്കാര്യം വിളിച്ചു പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ അരുണിനെ പുറത്താക്കാനുള്ള നടപടികളും ആരംഭിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ തിരക്കിയപ്പോഴാണ് C P M councillor D R Anil ഇടപെട്ടതിനെ തുടർന്നാണ് ജോലി പോയതെന്ന് അറിഞ്ഞതെന്നും അരുൺ പറഞ്ഞു. ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ലേബർ കമ്മീഷനും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും പരാതി നൽകിയിരിക്കുകയാണ് അരുൺ.